ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പാർട്ട് ടുവിൻ്റെ ഭാഗമായിട്ടൊക്കെ കാണിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഫ്രഷൊക്കെ ആയ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. പിന്നെ പോകുന്നതായിട്ട് കാണിക്കണില്ല. പിന്നെ ഞങ്ങളവിടെ ബസ് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഞങ്ങൾ പോണത് ഗോൾഡൻ ടെമ്പിൾ ഇത് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെ ബസ്സൊക്കെ നിർത്തി എല്ലാവരും ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുള്ള ഇതാണ് ഇപ്പോൾ ഉള്ളത്. ഇത് പാർക്കിംഗ് ഏരിയയാണ് കേട്ടോ. ഞങ്ങൾ വന്നിട്ട് ഞങ്ങളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടത്. അതേപോലെ ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തി ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കണം കേട്ടോ. ഒരുപാട് ചരിത്രങ്ങളുള്ളൊരു ക്ഷേത്രമാണ് കേട്ടത്. ഇത് എന്താ പറയുക, എവിടെയെന്ന് പറഞ്ഞാൽ നമ്മളെ കൊടുകിലെ ബൈലെ കുപ്പിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബുദ്ധമത ക്ഷേത്രമാണ് കേട്ടത്. പിന്നെ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഇത് നിർമ്മാണം ആരംഭിച്ചത്. എന്നിട്ട് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് ഇത് ഭക്തർക്കായിട്ട് ഇത് തുറന്നു കൊടുക്കുന്നത് കേട്ടോ.
നമ്മളിന്ന് വന്നിരിക്കുന്നത് മൈസൂരിൽ നിന്നും. ഇതാരാണെന്ന് അറിയോ? ഏ ആ ഓടിയ പിന്നാണ്. ആ.
ഇതൊക്കെ അതിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റുമായിട്ട് മൂ ഒരു മൂന്നാല് ക്ഷേത്രങ്ങൾ കൂടി ഉണ്ട് കേട്ടോ ചുറ്റുമായിട്ടുള്ളത്. എന്നിട്ട് ഞങ്ങൾ പിന്നെ ഇനി ഇവിടെ എന്താ പറയുക, ഈ ക്ഷേത്രത്തിലേക്ക് നമ്മൾ കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെരുപ്പൊക്കെ ഇവിടെ പുറത്ത് അയച്ച് കൊടുക്കണം കേട്ടോ. അതിന് ഓല് ചാർജ് എത്ര, മൂന്ന് രൂപ എത്രയാണ് ഓല് ഈടാക്കണത്. അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ അവിടെ കൊടുത്തിട്ടാണ്. പിന്നെ ഇവിടെ ഈ സൈഡ് ഭാഗം, ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഭാഗത്തൊക്കെ എന്താ വിളക്കുകളൊക്കെ എപ്പോഴും ഇങ്ങനെ കത്തിക്കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഈ ഇതിലാണ് കേട്ടോ ഇപ്പം നമ്മൾ കയറണത്. ഈ ഗോൾഡൻ ടെമ്പിൾ ഇതിലാണ് കയറണത് കേട്ടോ. ഇവിടുത്തെ പ്രതിമകളൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണ് ഗോൾഡനിൽ നിർമ്മിച്ചതൊക്കെയാണ്. ഇതൊക്കെ ഓരോരോ ക്ഷേത്രങ്ങളാണ് കേട്ടോ. ഇതൊന്നും ഓല് എപ്പോഴും തുറക്കലില്ല. ഇതാണ് നമുക്ക് വേണ്ടിയിട്ട് ഓല് തുറന്ന് വെക്കണത്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. ഇതാ അതിൻ്റെ ഉൾഭാഗങ്ങളാണ് ഈ കാണിക്കണത്. ഒരുപാട് കൊത്തുപണികളും വർക്കുകളൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള അതിമനോഹരമായ വർക്കുകളാണ് കേട്ടോ. കുറേ ആളുകൾ ഇതിൻ്റെ ഉൾഭാഗത്തുണ്ടായിരുന്നു. അതേപോലെ ഫോട്ടോസായിട്ടും വീഡിയോസൊക്കെ ആയിട്ട് എടുത്തുകാണ്ടൊക്കെ എല്ലാവരും നിൽക്കുന്നുണ്ട്. അതേപോലെ ഞങ്ങളും തന്നെ കുറേ ഫോട്ടോ വീഡിയോ ഒക്കെ ഇതിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഉൾഭാഗമൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിക്കാണ്ട് ഞങ്ങൾ വീ തിരിച്ചങ്ങോട്ട് പോണതാ. ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇനി ഞങ്ങൾ ബസ്സിൻ്റെ അവിടേക്കാണ് പോണത്. ആ ബസ്സിൻ്റെ അവിടേക്ക് എത്തി. കുറച്ച് ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി കേട്ടോ. അങ്ങനെ ബസ്സിലൊക്കെ കയറിക്കാണ്ട് ഞങ്ങളിനി ഇവിടുന്ന് അടുത്ത സ്പോട്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അങ്ങനെ അവിടെ ഇറങ്ങി. അങ്ങനെ ഇവിടെ കരിക്ക് കരിക്ക് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കുടിച്ച് കഴിഞ്ഞ് പിന്നെ സ്വീറ്റ് കോണൊക്കെ ഉണ്ട്, നല്ല ചുട്ടതും പുഴുങ്ങിയതൊക്കെ. അങ്ങനെ അതും വാങ്ങി കഴിച്ച് മസാലയൊക്കെ പുരട്ടിക്കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് പിന്നെ ഇത് ഇവിടെ ഒരു ഡാമുണ്ട്. അങ്ങനെ ആ ഡാം ഒന്ന് വിസിറ്റ് ചെയ്യാറിഞ്ഞാണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോണത്.
ഡാം കാണാൻ വന്നതാണ് അടുത്തതായിട്ട്.
ഇവിടെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഒന്നാമത് വെയിൽ ടൈമായി, ഉച്ചൻ്റെ ഒരു ടൈമായിട്ടുണ്ട്. നല്ല വെയിലൊക്കെ ആയിരുന്നു. ആളുകൾ ഇവിടെയൊക്കെ കുറവ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ ഡാമിൻ്റെ ആ ഭാഗത്തൊക്കെ ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. ഒന്നാമത് വെയിലുമാണ്, പിന്നെ അവിടെ വെള്ളമൊന്നും വരുന്നില്ല. അപ്പോൾ കുറച്ച് പേരൊക്കെ പോയിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു വെറുതെ തെറ്റും പോകണ്ട, അവിടെ കാര്യമായിട്ട് കാണാനൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ ഇവിടെ സ്പെൻഡ് ചെയ്തൊക്കെയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ബസ്സൊക്കെ അങ്ങനെ ഞങ്ങൾ പിന്നെ ബസ് കയറി വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ.
ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വീണ്ടും രാവിലെ കഴിച്ച അതേ ഹോട്ടലിൽ തന്നെയാണ് കേട്ടോ വരുന്നത്.
അങ്ങനെ ഞങ്ങളിതാ കയറി ഫുഡ് കഴിക്കാനൊക്കെ കയറി. അപ്പം ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. നല്ല അടിച്ച് കയറ്റാൻ ഇവിടെ ഇവരെന്നെ നമുക്ക് ഫുഡൊക്കെ ഇവർ തന്നെയാണ് കേട്ടോ വിളമ്പി തരുന്നതും കാര്യങ്ങളൊക്കെ. അങ്ങനെ ചിക്കൻ ബിരിയാണിയും പിന്നെ ഷെയ്ഡ് ഡിഷായിട്ട് അച്ചാറ്, തൈര് ഇതൊക്കെയാണ് ഉച്ചക്കത്തെ ഫുഡിലുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ പിന്നെ ഞങ്ങൾ പുറത്ത് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഇൻഷാ അള്ളാ ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ പാർട്ട് ത്രീ ആയിട്ട് കാണിക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.